എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukya integrated medical centre. നമ്മുടെ ശരീരത്തിലെ ജീവൻ്റെ ഒരു ഒഴുക്കാണ് രക്തചംക്രമണം. ഒരു ഗ്രാമത്തിൽ കൂടി ഒഴുകുന്ന ഒരു നദി ആ പ്രദേശത്തെ മുഴുവൻ ജീവജാലങ്ങളെയും സമ്പൽ സമൃദ്ധമായി നിലനിർത്തുന്നത് പോലെയാണ് നമ്മുടെ രക്തക്കുഴലുകളിൽ കൂടിയുള്ള രക്തത്തിൻ്റെ ഓട്ടം. ഓരോ അവയവത്തെയും സജീവമായി നിലനിർത്താനും കോശങ്ങളെ പ്രവർത്തനം നടത്താനും ഒക്കെ ശരിയായ രക്തഓട്ടം ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിൽ ശരിയായ രക്തോട്ടം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയവും തലച്ചോറ്, നമ്മുടെ പേശികൾ, ചർമ്മം എന്നിവയെല്ലാം തന്നെ ആരോഗ്യത്തോടെ ഇരിക്കും. എന്നാൽ രക്തഓട്ടം മോശമാണെങ്കിൽ ശരീരം നമുക്ക് പലതരത്തിൽപ്പെട്ട മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്യും. അത്തരം സൂചനകൾ നമ്മൾ മനസ്സിലാക്കണം. ആ ആ രക്തചംക്രമണം മോശമാകുമ്പോൾ ശരീരം കാണിച്ചു തരാൻ സാ സാധ്യതയുള്ള സാധാരണയായിട്ടുള്ള സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്കിന്നൊന്ന് കാണാം. രക്തയോട്ടം കുറയുന്നത് കാരണം സർവ്വസാധാരണമായി ശരീരത്തിൽ കാണുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് കൈകാലുകളിലുണ്ടാകുന്ന മരവിപ്പും തരിപ്പുകളും, നംനെസ്. മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് എക്സ്ട്രീമിറ്റീസ്, കൈകാല് വിരലുകൾക്കുണ്ടാകുന്ന മറ്റു ശരീരഭാഗങ്ങളെ അപേക്ഷിച്ച് കൂടുതലായി ഉണ്ടാകുന്ന തണുപ്പാണ്. അങ്ങനെയുള്ള അനുഭവത്തിലൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ രക്തചംക്രമണം കുറയാം. നടക്കുമ്പോൾ കാൽവേദന ഉണ്ടാവുക, പേശി വലിവുകൾ ഉണ്ടാവുക. ഈ പേശി വലിവ് എന്നൊക്കെ പറഞ്ഞാൽ മറ്റൊരു ഇത് ക്ലോഡിക്കേഷൻ എന്നൊക്കെയാണ് സാധാരണഗതിയിൽ വിളിക്കാറുള്ളത്. ഇതൊക്കെ ചില രക്തധമനികൾക്കുണ്ടാകുന്ന തടസ്സങ്ങളായിട്ട്, രക്തധമനികളിൽ ഉണ്ടാകുന്ന ചില തടസ്സങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. മറ്റൊന്ന് പാദങ്ങളിൽ അല്ലെങ്കിൽ കണങ്കാലിലൊക്കെ ഉണ്ടാകുന്ന നീരുകൾ. സിരകളിലൂടെയുള്ള രക്തത്തിൻ്റെ ഓട്ടം അല്ലെങ്കിൽ തിരിച്ച് ഒഴുക്ക് മോശമാവുമ്പോഴാണ് ഇത്തരത്തിലുള്ള നീരുകളൊക്കെ കാലുകൾക്ക് പ്രത്യേകമായിട്ട് ഉണ്ടാകുന്നത്. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് മുറിവുകളോ വ്രണങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഉണങ്ങാതെ വരിക എന്നുള്ളത്. പല ഫാക്ടേഴ്സ് ഉണ്ട്, അതിലൊന്ന് രക്തചംക്രമണവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന കാര്യമാണിത്. ഇത്തരത്തിലെ രക്തചംക്രമണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഗുരുതരമായിട്ടുള്ള ചില അവസ്ഥകളിലേക്ക് പലപ്പോഴും ചിലരെയെങ്കിലും നയിക്കാറുണ്ട്. അങ്ങനെ അതിനുള്ള ഉദാഹരണങ്ങളാണ് ഈ ഹൃദയാഘാതം അല്ലെങ്കിൽ പക്ഷാഘാതം, ചിലർക്കെങ്കിലും വെരിക്കോസ് വെയിൻ അല്ലെങ്കിൽ വെരിക്കോസ് അൾസർ, ഇതൊക്കെ ഇതിൽ പെടുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. രക്തചംക്രമണ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ പ്രൈമറി എന്ന് പറയുന്നത് ജീവിതശൈലികൾ തന്നെയാണ്, ജീവിതശൈലി പ്രശ്നങ്ങൾ. ഉദാഹരണത്തിന് പുകവലി, വ്യായാമ വ്യായാമ ഇല്ലായ്മ, അതുപോലെ തന്നെ ദീർഘനേരം ഇരുന്ന് ചെയ്യുന്ന പ്രവൃത്തികൾ, ഇതൊക്കെ രക്തചംക്രമണ വ്യവസ്ഥയെ വിപരീതമായിട്ട് സ്വാധീനിക്കും. രണ്ടാമതായിട്ട് ചിലരുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഉദാഹരണമായിട്ട് ഉയർന്നു നിൽക്കുന്ന പ്രമേഹം, ഉയർന്ന കൊളസ്ട്രോൾ ലെവൽ, രക്തസമ്മർദ്ദം അധികമായിട്ടുണ്ടാവുക, അമിതമായിട്ടുള്ള വണ്ണം, ഈ ഇ- ഇങ്ങനെയുള്ള ആ, പ്രശ്നം കാണിക്കുന്നവരിലും പലപ്പോഴും രക്തചംക്രമണ പ്രവർത്ത പ്രശ്നങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ഉപരിയായി കൂടുതലായിട്ട് കാണാം. ചിലർക്കെങ്കിലും പോഷകാഹാരത്തിൻ്റെ കുറവ് കൊണ്ടും ഈ രക്തചംക്രമണത്തെ ആ, അത് വിപരീതമായിട്ട് ബാധിക്കാറുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ആ, ചില ആ, പോഷണ വസ്തുക്കൾ, ബി ട്വൽവിൻ്റെ കുറവ്, വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് നാഡികൾക്കുണ്ടാകുന്ന ക്ഷതങ്ങൾ വർദ്ധിക്കാനും രക്ത രക്തത്തിൻ്റെ തന്നെ ഒരു ആരോഗ്യം കുറവിനൊക്കെ ഇത് സാധാരണയായിട്ട് ഇടവരുത്താറുണ്ട്. മറ്റൊരു പ്രധാന ഘടകമാണ് വൈറ്റാമിൻ സി. വൈറ്റാമിൻ സി രക്തക്കുഴലുകൾ രക്തക്കുഴലുകൾ ദുർബലമാകാൻ വേണ്ടിയിട്ട് കാരണമാകുന്ന ഒരു കാര്യമാണ്. വൈറ്റാമിൻ ഇ സാധാരണഗതിയിൽ രക്തക്കുഴലുകളുടെ വഴക്കം അല്ലെങ്കിൽ ഫ്ലെക്സിബിലിറ്റി, വൈറ്റാമിൻ ഇ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ രക്തക്കുഴലുകളുടെ ഫ്ലെക്സിബിലിറ്റി കുറഞ്ഞു വരുന്നതായിട്ടും കാണാം, ബ്രിട്ടിലാവും, പെട്ടെന്ന് നശിച്ചു പോവാം. അയണിൻ്റെ കുറവ് വിളർച്ചയ്ക്ക് കാരണമാകുകയും ഇത് ഓക്സിജൻ്റെ വിതരണം കോശങ്ങളിലേക്ക് എത്തുന്നത് കുറയ്ക്കുകയും ചെയ്യും. മറ്റൊരു പ്രധാന ഘടകം എന്ന് പറയുന്നത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം ത്തിൻ്റെ കുറവ് പേശി വലിവ്, മസിൽ ക്രാംസ് ഉണ്ടാക്കാനൊക്കെ കൂടുതലായിട്ട് കാരണമാകും. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ഏഹ്, പോഷകാഹാര സമൃദ്ധമായിട്ടൊരു ഭക്ഷണ രീതി ശരിയായ രക്തചംക്രമണ വ്യവസ്ഥയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ഇരുമ്പ് ഏഹ്, ഏതിൽ നിന്നൊക്കെ കിട്ടുകയെന്ന് നമുക്കൊക്കെ അറിയാം അല്ലേ? ഏഹ്, ചീര, അല്ലെങ്കിൽ ബീട്രൂട്ട്, ഈന്തപ്പഴം, കൊഴുപ്പ് കുറഞ്ഞ മാംസങ്ങൾ, ഇവയിലൊക്കെ കൂടുതൽ നന്നായിട്ട് ഇതൊക്കെ കൂടുതൽ നന്നായിട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. വൈറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളായ സിട്രസ് ഫ്രൂട്ട്സ്, പേരക്ക, കാപ്സിക്കം, ഇതിലൊക്കെ ഇവയൊക്കെ ഇരുമ്പിൻ്റെ ആഗിരണത്തെ ആ, സ്വാധീനിക്കുന്നു. ഇത് അയൺ അബ്സോർപ്ഷൻ കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നു. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ധാരാളമായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങളായ ആ, ബദാം, ആ, സൂര്യകാന്തിയുടെ വിത്ത്, ഒലീവ് ഓയിൽ എന്നിവയൊക്കെ നമ്മൾ കഴിക്കണം. അവയുടെ കൂടെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾക്കായിട്ട് കൊഴുപ്പുള്ള മത്സ്യങ്ങളെയും ഫ്ലാക്സ് സീഡ്സ്, വാൾനട്ട് എന്നിവയൊക്കെ കഴിക്കുക. ഇവ രക്ത ആ, കുഴലുകളുടെ വഴക്കം, ഫ്ലെക്സിബിലിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു ഘടകം കൂടിയാണ് ഈ ഒമേഗ ത്രീ. ജല ആ, ശരീരം എപ്പോഴും ജലാംശമുള്ളതായിട്ട് നിലനിർത്തുക എന്നുള്ളതും അത്യന്താപേക്ഷിതമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. രക്തത്തിൻ്റെ ഒഴുക്ക് നല്ലതാക്കാൻ ആവശ്യത്തിന് വെള്ളം കുടിക്കേണ്ടതുണ്ട്. ഓരോ ഇരുപത്തഞ്ച് കിലോയ്ക്കും ഒരു ലിറ്റർ എന്ന രീതിയിൽ തന്നെ ഓരോ വ്യക്തിയും ഒരു ദിവസത്തേക്ക് വെള്ളം കുടിക്കേണ്ടതാണ്. രക്തചംക്രമണത്തിന് വേണ്ടി, ആ, അതുപോലെ രക്തക്കുഴലുകളുടെ ആരോഗ്യത്തിന് വേണ്ടിയും ആ, മേൽപ്പറഞ്ഞ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഭക്ഷണങ്ങളൊക്കെ കഴിക്കണം. അത് പോഷണ വസ്തുക്കളൊക്കെ കഴിക്കുന്നതോടൊപ്പം തന്നെ ചില ഭക്ഷണങ്ങൾ നമ്മൾ വർജിക്കേണ്ടതായിട്ടുമുണ്ട്. പ്രധാനമായിട്ട് അതിൽ നമ്പർ വണ്ണാണ് ജങ്ക് ഫുഡുകൾ. ജങ്ക് ഫുഡുകളും അമിതമായിട്ടുള്ള ഉപ്പ്, വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്, പഞ്ചസാരയും അല്ലെങ്കിൽ പഞ്ചസാര കൊണ്ടുണ്ടാക്കിയ ഭക്ഷണങ്ങളും പരിമിതപ്പെടുത്തുക.
ഇതിൻ്റെ കൂടെ തന്നെ ജീവിതശൈലിയിൽ വരുത്തേണ്ടുന്ന മാറ്റങ്ങളും അനിവാര്യമാണ്. അതിലൊന്നാമത്തതായിട്ട് പറയാനുള്ളത് ചിട്ടയായ വ്യായാമങ്ങളാണ്. നടക്കുക, അല്ലെങ്കിൽ സൈക്ലിങ്, നീന്തൽ എന്നിവയൊക്കെ തന്നെയും നമ്മുടെ ശരീരത്തിലെ രക്തചംക്രമണ വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും. യോഗ പോലെയുള്ള കാര്യങ്ങളും തീർച്ചയായിട്ടും. ദീർഘനേരം ഇരുന്ന് ചെയ്യുന്ന ജോലിയിൽ ഏർപ്പെടുന്ന ആൾക്കാർ ഓരോ മണിക്കൂറിലും എഴുന്നേറ്റ് നിൽക്കുകയോ അല്പം നടക്കുകയോ ഒന്ന് സ്ട്രെച്ച് ചെയ്യുന്നതൊക്കെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. പുകവലിയും മദ്യപാനവും പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. ഇവ രണ്ടും രക്തക്കുഴലുകളെ വളരെ വളരെ മോശമായ രീതിയിൽ തന്നെ സ്വാധീനിക്കുന്നു എന്നതാണ് എല്ലാ പഠനങ്ങളും തെളിയിക്കുന്നത്. ശരീരഭാരവും രക്തക്കുഴലുകളുടെ ആരോഗ്യവും ബന്ധമുണ്ട്. ഇത് ശരീരഭാരം നിയന്ത്രി നിയന്ത്രി നിയന്ത്രിച്ചില്ലെങ്കിൽ ഇത് ഹൃദയത്തിനും രക്തക്കുഴലുകൾക്കുമുള്ള രക്തസമ്മർദ്ദം സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ഡാമേജ് ഉണ്ടാക്കാനുള്ള കാര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. പാദങ്ങളുടെ സംരക്ഷണം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് പ്രമേഹ രോഗികളിലൊക്കെ. ഈ ഈ കാലുകളിലുണ്ടാകുന്ന ഡയബറ്റിക് അൾസേഴ്സ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി ഇത് വളരെയധികം സഹായകരമാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്ക് സങ്കീർണതകൾ ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിക്കും. കാലിന് തുടർച്ചയായിട്ട് മരവിപ്പുണ്ടാവുക, വേദന ഉണ്ടാവുക, അല്ലെങ്കിൽ നീരുണ്ടാവുക, അതുപോലെ നെഞ്ചുവേദനയോ ശ്വാസം മുട്ടലോ അനുഭവപ്പെടുക, അതുമല്ലെങ്കിൽ മുറിവുകൾ ഉണങ്ങാതിരിക്കുക, അതേപോലെ ശരീരത്തിൻ്റെ ഒരു വശത്തിന് പെട്ടെന്ന് ഒരു ബലക്കുറവ് അനുഭവപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തന്നെ നിങ്ങളൊരു ഡോക്ടറുടെ അഡ്വൈസ് തേടേണ്ടതാണ്. ഒരു നല്ല രക്തചംക്രമണം എന്നാൽ ആരോഗ്യകരമായ ശരീരം എന്ന് തന്നെയാണ് അർത്ഥം. ശരിയായ ഭക്ഷണക്രമം, അതുപോലെ തന്നെ ശരിയായ വൈറ്റാമിനുകൾ, ചിട്ടയായിട്ടുള്ള വ്യായാമം, കൃത്യസമയത്തുള്ള വൈദ്യ പരിശോധനകൾ എന്നിവയിലൂടെയൊക്കെ തന്നെ നമുക്ക് രക്തയോട്ടം സുഗമമായി നിലനിർത്താനും ഹൃദയത്തിൻ്റെയും അതേപോലെ തന്നെ തലച്ചോറിൻ്റെയും നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തമായിട്ടുള്ള ആരോഗ്യത്തെ തീർച്ചയായിട്ടും സംരക്ഷിച്ച് നിർത്തുവാനും വേണ്ടി നമുക്ക് കഴിയും. ശരീരം കാണിക്കുന്ന ഓരോ ലക്ഷണങ്ങളും കൃത്യമായ രീതിയിൽ പഠിക്കാനും മനസ്സിലാക്കുവാനും, നമ്മൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ ശരീരം റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു വിഷകുരനെ കണ്ട് സംസാരിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറ്റുവാനും തന്നെ ആദ്യകാലത്തിൽ തന്നെ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. Prevention is better than cure എന്നാണ് നമ്മൾ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണത്തിലൂടെയും വ്യായാമത്തിലൂടെയും ഒക്കെ ആരോഗ്യം സംരക്ഷിക്കുക. ശരീരം കാണിച്ചു തരുന്ന ഓരോ ലക്ഷണത്തെക്കുറിച്ചും മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.